OP Abubakar, Nilambur. ആദ്യമായി അക്ബർ സാറിനോടൊരു അഭ്യർത്ഥന. മഞ്ചേരിയിൽ സ്വാമി ചിദാനന്ദപുരിയായിട്ട് ഒരു നേരിട്ടുള്ള സംവാദം നടത്തിയിരുന്നു. അതിൻ്റെ CD അല്ല ഓഡിയോ ചോദിച്ചിട്ട് നിങ്ങളെ കൗണ്ടറിന്ന് അല്ലെങ്കിൽ നിങ്ങളെ പ്രവർത്തകരിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. വീണ്ടും ഒരു സംവാദത്തിന് അക്ബർ സാറ് തയ്യാറല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിന് നിജസ്ഥിതി ഒന്ന് പറയണം.
നമ്മൾ niche of truth എന്ന സംഘടന ഒരു ഇസ്ലാമിക പ്രബോധക സംഘമാണ്. അതല്ലാതെ അക്ബറിന്റെയോ അതിനങ്ങ് വേറെ ആരുടെയെങ്കിലുമോ മികവോ തികവോ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തി അയാളെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനമല്ല niche of truth. ഇസ്ലാമിക പ്രബോധക സംഘമാണ്. ആ niche of ട്രൂത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ചില ഇന്ത്യ സാഹചര്യത്തിൽ എങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ള വിഷയത്തിൽ കൃത്യമായ ചില കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാട് ഒന്നാമതായി ഇന്ത്യ എന്നുള്ളത് ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ്. ഈ മതനിരപേക്ഷ രാഷ്ട്രത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രൈസ്തവരുമെല്ലാം സുഹൃത്തുക്കളായി സഹോദരങ്ങളായി ജീവിക്കണമെന്നും അവർ പരസ്പരം ആശയങ്ങൾ നല്ല രീതിയിൽ സംവദിക്കണമെന്നും അങ്ങനെ സൃഷ്ടിപരമായ ആശയ സംവാദവും സംവേദനവും നടക്കണമെന്നും അങ്ങനെ ആദർശപരമായ കൈമാറ്റം നടക്കണമെന്നും നിച്ചിന് നിർബന്ധമുണ്ട്. ഒരിക്കലും വർഗീയതയോ വിഭാഗീയതയോ അതേപോലെ തന്നെ ആ രൂപത്തിലുള്ള വിഭാഗീയതയുടെ വിഷവിത്തുകളോ നിച്ചിന്റെ ഒരു പ്രോഗ്രാം വഴി ഉണ്ടായിക്കൂടാ എന്ന് ഞങ്ങൾക്ക് വളരെ നിർബന്ധമുണ്ട്. അത് ആരായിരുന്നു ഇവിടെ niche of ട്രൂത്തിന്റെ പ്രവർത്തകർ ഒരുപാട് ആളുകളുമായി, അത് അക്ബർ എന്നല്ല, മറ്റ് മുൻപുള്ള ആളുകൾ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഇപ്പൊ ചെയ്യുന്നുണ്ട്, ഇനിയും ഇൻഷാ അല്ലാഹ് പുതിയ പ്രവർത്തകർ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരുപാട് ആളുകളുമായി സംവദിച്ചിട്ടുണ്ട്. ഈ സംവാദങ്ങളിൽ ചില കാസറ്റുകൾ ഞങ്ങൾ പുറത്തിറക്കാറില്ല. പുറത്തിറക്കാത്തത് ചിലത് ഇസ്ലാമിക പ്രബോധനത്തിന് കാര്യമായ ഗുണമൊന്നും ചെയ്യാത്തതായിരിക്കും, ചിലത് കേവലം തർക്കങ്ങളിൽ പോകുന്നതായിരിക്കും. ആ കാസറ്റ് പ്രസിദ്ധീകരിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാമിക പ്രബോധനം ഒരു തലത്തിലും മറ്റൊരു തലത്തിൽ ഈ ആശയ സംവാദവും സംവേദനവും നിലനിൽക്കുക. ഈ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഒരു പ്രശ്നമോ ഒരു വിഭാഗീയതയോ വർഗീയമായ തരംതിരിവോ പോളറൈസേഷനോ ഇല്ലാത്തൊരവസ്ഥാവിശേഷം ഉണ്ടാവുക. ഇതിന് ഏതെങ്കിലും തലത്തിൽ നിമിത്തമാകാറുള്ള ഒരു രചനയും ഒരു കാര്യവും niche of truth പുറത്തിറക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് സ്വാമിമാരുമായി നമ്മൾ ഡിബേറ്റുകൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് അച്ഛന്മാരുമായി നടത്തിയിട്ടുണ്ട്, VHPയുടെ സംസ്ഥാന പ്രസിഡന്റുമായി നടത്തിയിട്ടുണ്ട്, കേസരിയുടെ എഡിറ്ററുമായി നടത്തിയിട്ടുണ്ട്. ഇതേപോലെ പല സ്വാമികളുമായി പല പാസ്റ്റർമാരുമായി നമ്മൾ ഡിബേറ്റുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഇതില് മഞ്ചേരിയിലെ ആ ഒരു ഡിബേറ്റിൽ അതിന് പ്രത്യേകമായൊരു സാഹചര്യത്തിൽ ഈ സ്വാമി എന്നുള്ളത് അദ്ദേഹം അത് വിശദീകരിക്കൽ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായി അനിവാര്യമായതുകൊണ്ടാണ് ഞാൻ ഇത് സൂചിപ്പിക്കുന്നത്. ഈ സ്വാമി കേരളത്തിലുടനീളം niche of truth നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികൾ വർഗീയമാണ്, അത് രാജ്യത്ത് വിഭാഗീയമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ, അത് കലാപങ്ങൾക്ക് നിമിത്തമാകും, അത് പ്രശ്നമാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്വാമി. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളുണ്ട്. നമ്മൾ ആ പ്രഭാഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത് പിന്നീടാണ്, ആ സ്വാമിയുമായി ഡിബേറ്റ് ഫിക്സ് ചെയ്തതിനു ശേഷം. അങ്ങനെ പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായം, ഇന്ത്യയുടെ കേരളത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ അഭിപ്രായം അഥവാ niche of truth നടത്തുന്ന ഈ ആശയ സംവേദനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ആശയ സംവേദനം വഴി ഉണ്ടാകുന്നതാണ് ഇവർ പലപ്പോഴും ഫാഷിസ്റ്റുകൾ സാധാരണക്കാരായ ഹിന്ദു സഹോദരന്മാരുടെ ഹൃദയങ്ങൾക്കകത്ത് ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിക ആദർശത്തെക്കുറിച്ച്, പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് ഉണ്ടാക്കുന്ന തെറ്റിദ്ധാരണകളുടെ അന്ധകാരങ്ങളുടെ മഞ്ഞുരുക്കുവാൻ ഇത്തരം ആശയ സംവേദനങ്ങൾ വഴി കഴിയുന്നു എന്ന് ബോധ്യപ്പെടുന്നത് കൊണ്ട് തന്നെ അത്തരം സംവേദന പരിപാടികൾ ഉണ്ടായിക്കൂടാ എന്ന് ബോധ്യപ്പെട്ട ഒരു വ്യക്തി അദ്ദേഹം കേരളത്തിലുടനീളം നടന്ന് ഇത്തരം പരിപാടികൾ അപകടകരമാണ്, ഹിന്ദുക്കൾ പിന്നെ ഹൈന്ദവ ദർശനത്തെ സംബന്ധിച്ചിടത്തോളം അതിനെ വികലമായി ചിത്രീകരിക്കലാണ്, അത് ഹിന്ദുക്കള് ഇത്തരം പരിപാടികൾ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്ന ആളുകളെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരെ നിലക്ക് നിർത്തേണ്ടതാണ് എന്നെല്ലാം സംസാരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹവുമായി നടന്ന സംവാദത്തിൽ അദ്ദേഹം പരിശ്രമിച്ചത് മുഴുവനും അവിടെ ഉള്ള ഹിന്ദു സഹോദരന്മാരുടെ വികാരത്തെ തൊട്ട് ആ വികാരത്തെ ഒരു പ്രത്യേക തലത്തിലേക്ക് കൊണ്ടുപോയി അവര് നമ്മളും അതേപോലെയാകണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെയായാൽ അദ്ദേഹത്തിന്റെ നേരത്തെ പറഞ്ഞ സ്ഥാപനത്തിന്, അദ്ദേഹത്തിന്റെ വാദത്തിന് ഒരു ഡിബേറ്റ് തെളിവുമായി ലഭിക്കും എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ സംസാരം മുഴുവനും ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം കൃത്യമായി പറഞ്ഞാൽ ആ പരിപാടി ഒരു പ്രശ്നത്തെ കലാശിക്കലായിരുന്നു. ആ രൂപത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിഷയാവതരണവും മറ്റും. നിച്ചിനെ സംബന്ധിച്ചിടത്തോളം ഈ ദഅ്വാ പ്രവർത്തനങ്ങൾ നിരന്തരമായി നൈരന്തര്യമായി നടന്നുകൊണ്ടിരിക്കണം എന്ന് നിർബന്ധമുള്ളത് കൊണ്ടും അതോടൊപ്പം തന്നെ ഈ ദഅ്വാ പ്രവർത്തനങ്ങൾ ഒരിക്കലും കേരളത്തിൽ, ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഈ സാമൂഹ്യ അന്തരീക്ഷത്തെ കൂടുതൽ വഷളാക്കുവാൻ നിമിത്തമായി കൂടാ എന്ന് നിർബന്ധമുള്ളത് കൊണ്ടും നമ്മൾ ആ ഒരു തലത്തിൽ ആ സമൂഹത്തെ വികാരം കൊള്ളിക്കാനും ജാഗരം കൊള്ളിക്കാനും നമ്മൾ ശ്രമിച്ചില്ല, ശ്രമിക്കാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. പക്ഷെ ഈ പ്രോഗ്രാം വ്യാപകമായി ഹിന്ദു സഹോദരന്മാരുടെ ഇടയിൽ വർഗീയത വളർത്താൻ, വിഭാഗീയത വളർത്താൻ, മതപരമായ അസഹിഷ്ണുത വളർത്താൻ ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ആ കാസറ്റ് പുറത്തിറക്കാത്തത്. അതല്ലാതെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആരും തോൽക്കുകയും ജയിക്കുകയും ചെയ്യുന്ന പ്രശ്നമില്ല. ഇവിടെ ജയിക്കാൻ വേണ്ടിയല്ല നമ്മുടെ പരിപാടികൾ നടക്കുന്നതും. നമ്മൾ ആരുടെയെങ്കിലും മേലെ ജയിക്കാനാണോ ഈ പരിപാടി നടത്തുന്നത്? അല്ല. ഈ സന്ദേശം സത്യമാണ് എന്ന് ബോധ്യമുണ്ട്. ആ സന്ദേശത്തെക്കുറിച്ച് എത്തിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്തം നിർവഹിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ എല്ലാവരുടെയും മോൾ ജയിച്ച് ഒരു വലിയ ജയാരവം മുടക്കി, വിജയ ഭേരി മുടക്കി കടന്നു പോകാൻ വേണ്ടിയല്ല നമ്മൾ ഈ പരിപാടികൾ നടത്തുന്നത്. ഇന്നും niche of truth ഇന്റെ ഓഫീസിൽ എക്കാലഘട്ടത്തിലും ആർക്കും വന്ന് കാണാൻ കഴിയുന്ന രീതിയിൽ വളരെ ഇലക്ട്രോണിക്കായി, വളരെ ഡിജിറ്റലായി ആ സംവാദം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആർക്കും കാണാവുന്നതാണ്, വന്നിട്ട് കാണാവുന്നതാണ്. ഏത് തലമുറയിലും പുറത്തു കൊടുക്കില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, അത് വ്യാപകമായി ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അത് ഇനിയും സംവാദങ്ങൾ നടത്താം. പക്ഷേ ആ സംവാദങ്ങൾ കൃത്യമായി അദ്ദേഹവുമായിട്ടാണെങ്കിലും മറ്റുള്ളവരായിട്ടാണെങ്കിലും ആരുമായിട്ടും നടത്താം. പക്ഷേ കൃത്യമായ ചില നിയമങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം. അവിടെ ഒരു സാധാരണ ജനറൽ പബ്ലിക്കിനെ വൈകാരികമായി, വികാരപരമായി ജാഗരം കൊള്ളിക്കുവാൻ പരിശ്രമിക്കുകയും അങ്ങനെ ഈ ഇത്തരം സ്നേഹസംവാദങ്ങൾ തന്നെ, തുറന്ന ചർച്ചകൾ തന്നെ രാജ്യത്ത് അപകടകരമാണ് എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുകയുമാണ് ചെയ്തത്. ഒന്നുകിൽ അത്തരം ഭാഗങ്ങൾ കട്ട് ചെയ്ത് പുറത്തിറക്കണം. അത് ഡിബേറ്റിന്റെ സത്യതക്കും സത്യസന്ധതക്കും എതിരാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ അങ്ങനെ എഡിറ്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ niche of truth അത് പൊതുവിതരണത്തിന് നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചതാണ്. അത് ഇത്ര വലിയ ഒരാകാശം ഇടിഞ്ഞു വീഴുന്ന പ്രശ്നമുണ്ട് എന്ന് നമുക്ക് തോന്നിയിട്ടുമില്ല. ആർക്കും കാണാവുന്നതാണ്. ജയവും തോൽവിയും നിർണ്ണയിക്കാനല്ല, എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്, മനസ്സിലാക്കാവുന്നതാണ്.